Boche Gold and Diamonds. Buy now, pay later.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് പട്ടാമ്പി യൂണിറ്റ് പഠന ക്ലാസും അനുമോദനവും സംഘടിപ്പിച്ചു. നക്ഷത്ര റീജൻസിയിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പലപ്പോഴും നാം പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് കിട്ടിയ ചില കൈത്താങ്ങുകൾ, നമ്മുടെ ഉള്ളിലുള്ള അറിവുകളുടെ ബലത്തിൽ നാം നമുക്ക് സാധ്യമാക്കിയിട്ടുള്ള വലിയ ബലമുണ്ട്, ശക്തിയുണ്ട്, കോൺഫിഡൻസ്. ആ ആത്മവിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ആത്മവിശ്വാസം ഉണ്ടാവുക, ആത്മവിശ്വാസമുള്ളവരായി തീരുക എന്നതാണ് ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ വിജയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. എങ്ങനെയാണ് ആ ആത്മവിശ്വാസം ഉണ്ടാക്കുക? ആ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എങ്ങനെയാ? അതിന്റെ അന്വേഷണങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ എങ്ങനെയാണ് ആത്മവിശ്വാസം ഉണ്ടാവുക എന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ അറിവുള്ളവരാവുക എന്ന്. അറിയാ
ചടങ്ങിൽ സംസ്ഥാന തലത്തിൽ മഹാത്മാ അയ്യങ്കാളി പദ്ധതിയിൽ രണ്ടാം സ്ഥാനം നേടിയ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയെയും മികച്ച ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫിയിൽ പാലക്കാട് ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിയ വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജയെയും സംസ്ഥാന തലത്തിൽ മികച്ച അംഗൻവാടി സൂപ്പർവൈസർക്കുള്ള രണ്ടാം സ്ഥാനം നേടിയ ജയശ്രീ കെ നരേന്ദ്രനെയും അനുമോദിച്ചു. വനിതാ വിംഗ് പ്രസിഡന്റ് ഷീല പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി, സിദ്ദിഖ് പത്രാസ്, E P Abdul Jabbar, R Santhosh, Sattar spicy, Zubair, Haneefa തുടങ്ങിയവർ സംസാരിച്ചു. കോർപ്പറേറ്റ് ട്രെയിനർ ഉഷ പൂർണിമ ക്ലാസ് എടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.